Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല വെറൈറ്റിയായ നല്ലൊരു വഴുതനങ്ങ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി പിഞ്ച് വഴുതനങ്ങ ഒരൽപ്പം ചെറുതായി അരിഞ്ഞെടുത്തത്, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, തക്കാളി കൊത്തി അരിഞ്ഞത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരൽപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ചൂടായി വന്ന ഈ എണ്ണയിലേക്ക് ഉഴുന്ന് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം പട്ട, ഒരുള്ളി, ചെറിയുള്ളി മുറിച്ചതാണ്. ഉഴുന്ന് കളർ മാറി വരുന്ന സമയം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് തക്കാളി. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മുറിച്ചിട്ടതാണ്. ഇനി ഇതിലേക്ക് ഒരൽപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരൽപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ആ മല്ലിപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരൽപ്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം.
ഇത്രയും ആയതിനു ശേഷം തീ ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് തീ ഒന്ന് കത്തിച്ചതിന് ശേഷം തീയിലേക്ക് ഒരു വറ്റൽമുളക് കാണിച്ച് ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് ചുട്ടെടുക്കാനായിട്ട് ഞാനിതിങ്ങനെ എളുപ്പത്തിന് കാണിച്ചു തന്നേ ഉള്ളൂ. കൈ പൊള്ളാതെ എങ്ങനെ വേണമെങ്കിലും ചുട്ടെടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചുട്ടെടുത്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട് പാന്. ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിക്ക് ഒപ്പം തന്നെ വഴുതനങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് ചെറുതീയിൽ ഒന്ന് മൂടി വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തക്കാളി വഴറ്റിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തപ്പോഴത്തേനും ഇത്രയേ അരഞ്ഞിട്ടുള്ളൂ. ഇതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി അരച്ചെടുത്തോണ്ട് വരാം. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേപോലെ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത മുളക് ഇട്ട് കൊടുക്കാം. അരച്ചു കൊണ്ടുവന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില വലുതായതുകൊണ്ട് മുറിച്ചെടുത്തതാണ്. വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. അരപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് ശരിക്ക്. തീ ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വഴുതനങ്ങ റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തി, പൂരി, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.